എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S & S PROPERTIES-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഓഫറിലുള്ള നല്ലൊരു വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്ത്, ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ഏറ്റുമാനൂർ എറണാകുളം ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ഏഴ് സെന്റിൽ നിർമ്മിച്ചിരിക്കുന്ന വീട് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായ വീടാണ്. അപ്പോൾ അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. കൂടാതെ ഒരു ഹോം തീയേറ്റർ സെറ്റപ്പ് കൂടി റൂം കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചോദിക്കുന്ന വില വെറും അറുപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. അല്പം പണികൾ കൂടി ബാക്കിയുള്ള വീടാണ്. സ്ട്രക്ചർ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഏതാനും ബാത്റൂമുകളുടെ ഡോറുകളും അതുപോലെ ലൈറ്റ് ഫിറ്റിങ്സും ആണ് ചെയ്യാനുള്ളത്. ഒരു പാർട്ടീഷനൊക്കെ ചെയ്യാനുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ മാക്സിമം മുടക്കി കഴിഞ്ഞാൽ അടിപൊളിയാക്കാൻ പറ്റുന്ന നല്ലൊരു വീട്. അത് മുറ്റം മുഴുവൻ നല്ല ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകിയിരിക്കുന്ന നല്ല വീടാണ്. അതും എറണാകുളം ഹൈവേയുടെ അടുത്ത് മുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ലൊരു ഏരിയയിൽ പോഷ് ഏരിയ പണികഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. അറുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് അടിപൊളി ലാഭം തന്നെ പറയാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശദമായ വീട്ടിലേക്ക് ഒന്ന് പോകാം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന രണ്ട് നിലയുള്ള വീടാണിത്. രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല പോഷ് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററും ഏറ്റുമാനൂർ എറണാകുളം ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്ററും മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന വീട് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്താണ് വിസ്തീർണമുള്ളത്. അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. വീടിൻ്റെ മുൻവശം മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ കുറച്ച് വർക്കുകൾ നമുക്ക് ബാക്കിയുണ്ട്. പെയിൻറ്റിങ് വർക്കുകളുണ്ട്. കിണർ വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. കാർ പോർച്ച് ഫ്രണ്ടിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. അകത്ത് ഇൻറ്റീരിയർ വർക്കുകളുടെ ഒരു കുറവുണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് അടിപൊളിയാക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണിത്. ഇതാണ് വീടിൻ്റെ ഹാള്. നല്ല വലിയ ഹാളാണ്. ഒരു പാർട്ടീഷൻ ചെയ്യേണ്ടതുണ്ട്. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ഹാളുകളും വലിയ ബെഡ്റൂമുകളും ഒക്കെയാണ്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. ബെഡ്റൂമിൽ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. ബാത്റൂമുകൾ ഡോറുകൾ പിടിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകൾ നമുക്കിവിടെ പെൻഡിങ് ഉണ്ട്. ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മുഴുവൻ തീർക്കാൻ പറ്റും. നിലവിൽ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മുടക്കുമുതൽ പോലുമില്ല. അറുപത്തി ഒൻപത് ലക്ഷം രൂപ ചോദിക്കുന്നു. അതും നെഗോഷ്യബിളാണ്. ഏറ്റുമാനൂർ എറണാകുളം ഹൈവേക്ക് തൊട്ടടുത്തായി ഈ സ്ഥലത്തിന് പോലും നല്ല വിലയുണ്ട്. സ്ഥലത്തിന് വില പോലും കൂട്ടിയിട്ടില്ല. അറുപത്തി ഒൻപത് ലക്ഷം രൂപ നെഗോഷ്യബിളായിട്ട് ചോദിക്കുന്ന ഒരു വീട് മാത്രമാണ് വീടാണിത്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. പരമാവധി നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസിൻ്റെ അടിവശത്തൊക്കെ സ്റ്റോറേജ് ചെയ്യാൻ പറ്റും. കിച്ചൺ ഇതാണ്. കബോർഡുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയുമുണ്ട്. വലിയ കിച്ചണും വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് വെളിച്ചക്കുറവ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ബൾബുകളും ഫാനുകളും ഇടാനുണ്ട്. വയറിംഗ് എല്ലാം പൂർത്തിയാക്കിയിരിക്കുന്നതാണ്. ലൈറ്റും ഫാനും ഇട്ടാൽ മതി. അപ്പോൾ താഴത്തെ നിലയിലെ രണ്ട് ബെഡ്റൂമുകളും കിച്ചണും വർക്ക് ഏരിയയും വലിയ ഹാളും വന്നിരിക്കുന്നു.
മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. മൂന്ന് ബെഡ്റൂമും കൂടാതെ ഒരു ഹോം തീയേറ്റർ റൂമും കൂടി ചെയ്തിട്ടുണ്ട്. ഹോം തിയേറ്ററിലെയും വയറിംഗ് ഒക്കെ ചെയ്തിട്ടിട്ടുണ്ട്, ബാക്കി ചെയ്യാൻ കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കടന്നു വരുമ്പോൾ വലിയൊരു ഹാളിലേക്കാണ് വരുന്നത്, ലാൻഡിങ് വരുന്നു. ഇത് ഒരു ബെഡ്റൂമാണ്, നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. രണ്ട് സൈഡിലും ജനലുകളൊക്കെ ഉണ്ട്. ബാൽക്കണിയിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. ബെഡ്റൂമുകളിലും വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല വലിയ ബാത്റൂമുകളാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പാർട്ടീഷൻ വർക്കുകളും ലൈറ്റ് ഫാനും ഒക്കെയാണ്. ഇവിടെ നമ്മൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ. വീടിൻ്റെ മുൻവശത്തെ ബാൽക്കണിയാണിത്. നല്ലൊരു ഏരിയയാണ്, നല്ലൊരു ആംബിയൻസാണ് ഈ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ. ടൗണിനടുത്താണ്, വളരെ അടുത്താണ് സ്ഥലം. എറണാകുളം ഭാഗത്തേക്കോ ഏറ്റുമാനൂർ ഭാഗത്തേക്കൊക്കെ നമുക്ക് പെട്ടെന്ന് പോകാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം നമുക്ക് വളരെ അടുത്താണ്. ഇതാണ് ഹോം തീയേറ്റർ റൂമാണ്. അതിൻ്റെ അകത്ത് വെളിച്ചമില്ല. ഹോം തിയേറ്ററിനുള്ള സെറ്റപ്പെല്ലാം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുത്തൊരു ബെഡ്റൂം. ഇത് വീടിൻ്റെ പുറകുവശത്ത് വരുന്നു. ഇവിടെയും ഒരു ബാൽക്കണിയുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്തൊരു പ്രദേശമാണിത്. അല്പം ഉയർന്ന സ്ഥലം തന്നെയാണ്. അടുത്ത ബെഡ്റൂം ഇവിടെയാണ്. അഞ്ച് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. ബാത്റൂമുകളുടെ ഡോറുകൾ മാത്രമാണ് പിടിപ്പിക്കാനുള്ളത്. ബാക്കി ടാപ്പുകളും ബാത്റൂം ഫിറ്റിങ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന വില അറുപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും ചെയ്തു തരുന്നതാണ്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അടിപൊളിയായി ചെയ്ത് തീർക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണിത്. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നല്ലൊരു പോഷ് റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വന്നിട്ടുള്ളത്. ഏറ്റുമാനൂർ എറണാകുളം ഹൈവേയിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന വീട്. ഇതിൻ്റെ അല്പ സാമ്പത്തിക ബാധ്യത വന്നുകൊണ്ടാണ് വീട് പണി പൂർത്തിയാക്കാൻ പറ്റാതെ പോയിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ വീട് കണ്ടു കഴിഞ്ഞു. നല്ല സ്ട്രക്ചറിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ കിച്ചണിലെ കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അഞ്ച് ബെഡ്റൂമുകളുണ്ട്. ബെഡ്റൂമുകളിൽ വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. അഞ്ച് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളെല്ലാം ഉണ്ട്. അപ്പം നമുക്കിതിനകത്ത് പെൻഡിങ് വന്നിരിക്കുന്നത് ഒരു പെയിൻറ്റിംഗ് ഉണ്ട്, ഒരു അത്യാവശ്യം പാർട്ടീഷൻ വർക്കുകളുണ്ട്. ഇന്റീരിയർ കാര്യമായിട്ട് ചെയ്തിട്ടില്ല. എങ്കിൽ പോലും ഈ ഒരു സ്ഥലം നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില അനുസരിച്ചും വീടിൻ്റെ വാല്യൂ അനുസരിച്ചും നമുക്കൊരു ആദായ വിലയ്ക്കാണ് ഈ വീട് വന്നിട്ടുള്ളത്. അറുപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ അതും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് ഈ വീടിൻ്റെ ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ടുകളെല്ലാം ചെയ്യുന്നതാണ്.
നമുക്ക് എം സി കോട്ടയം റോഡിലേക്കും എം സി റോഡിലേക്കും ഒക്കെ പെട്ടെന്ന് പോകാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ, മംഗളം കോളേജ് കോളേജ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുള്ള സ്ഥലമാണ്. പ്രളയമൊന്നും ബാധിക്കുകയൊന്നുമില്ല. ധൈര്യമായിട്ട് വാങ്ങാവുന്ന വീടാണ്. അപ്പോൾ വിളിക്കുക തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് എൺപത് അൻപത്തഞ്ച് ഇരുപത്തഞ്ച് ആ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് വീടും സ്ഥലം വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് നിങ്ങൾ തരുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.